എങ്ങനെയാണ് ഉറുമ്പ് കടിക്കുക എന്നറിയാമോ? ഉറുമ്പ് നമ്മുടെ തൊലിയെ ആദ്യം കടിച്ച് വലിക്കും. എന്നിട്ട് അതിന്റെ പിൻഭാഗത്തുള്ള കൂർത്ത മുന കൊണ്ട് കുത്തും. ഈ സമയം ഉറുമ്പിന്റെ വെനമായ ഫോമിക് ആസിഡ് ശരീരത്തിൽ പ്രവേശിക്കും. ഈ ആസിഡ് ശരീരത്തിൽ പ്രവേശിച്ചാൽ ഇത് കൂടുതലിടത്തേക്ക് പടരാതെ തടഞ്ഞു നിർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ശരീരത്തിലെ സെൽ ഹിസ്റ്റമിൻ എന്ന കെമിക്കലിനെ ഉണ്ടാക്കി അടുത്തുള്ള ബ്ലഡ് വെസൽ പോയി ചേരും. തുടർന്ന് വെസൽസ് വീർത്ത് വന്ന് ഉള്ളിലെ ഫ്ലൂയിഡ് കടിയേറ്റ ഇടത്തിനു ചുറ്റും നിറയും. ഈ ഫ്ലൂയിഡാണ് ആസിഡിനെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ നെർവ്സ് ഈ കാര്യം ബ്രെയിനിനെ അറിയിക്കും. തുടർന്ന് ഉറുമ്പ് കടിയേറ്റ സ്ഥലത്ത് ചൊറിച്ചൽ അനുഭവപ്പെടുത്തി ഉറുമ്പിനെ അടിച്ചു കൊല്ലിക്കുകയും ചെയ്യും. ശരീരം വെനത്തെ തടഞ്ഞല്ലോ. എന്നാൽ നിർത്താതെ തുടർച്ചയായി വെനത്തെ ഇഞ്ചക്ട് ചെയ്താൽ ഫ്ലൂയിഡിനെ മറികടന്ന് ശരീരത്തിൽ പ്രവേശിക്കുവാൻ കഴിയും. അതിനുള്ള വഴി തേനീച്ചകൾക്കറിയാം. തേനീച്ച കുത്തുമ്പോൾ സ്റ്റിങ്ങർ എന്നൊരു സാധനം നമ്മുടെ ശരീരത്തിൽ കുത്തി നിൽക്കും. ഈ സ്റ്റിങ്ങറിന്റെ ഏറ്റവും മുകളിലാണ് വിഷം അഥവാ വെനം നിറച്ചുവെച്ച സഞ്ചിയുള്ളത്. ഏറ്റവും താഴെയുള്ളത് ലാൻസെറ്റ് എന്ന മൂർച്ചയുള്ള ബ്ലേഡും. സ്റ്റിങ്ങറിനെ തേനീച്ച ഉപേക്ഷിച്ചു പോയാലും ഇവയുടെ നടുവിലുള്ള മസിൽസ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ മസിൽസ് അതിന്റെ അറ്റത്തുള്ള മൂർച്ചയുള്ള ബ്ലേഡിനെ ഇതുപോലെ ചലിപ്പിക്കുകയും വെനം ചെറു തുള്ളികളായി ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. പക്ഷേ പേടിക്കേണ്ടതായി ഒന്നുമില്ല. അപ്പോഴേക്കും സിഗ്നൽസ് ബ്രെയിനിലെത്തി വെനം ശരീരത്തിൽ പടരുന്നത് തടയുവാനുള്ള നടപടിക്രമം ബ്രെയിൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ബ്രെയിനിലേക്ക് സിഗ്നൽസ് പോകുന്നതാണ് പ്രശ്നമല്ലേ? എങ്കിൽ ആ സിസ്റ്റത്തെ തന്നെ അങ്ങ് തകർത്ത് കളഞ്ഞാലോ? ഇതാണ് നമ്മുടെ സ്കോർപിയോൺ അഥവാ തേള് ചെയ്യുന്നത്. തേളിന്റെ വെനം ഒരു ന്യൂറോടോക്സിനാണ്. അതുകൊണ്ട് തന്നെ നെർവ്സ് വഴിയുള്ള സിഗ്നലിനെ അത് അട്ടിമറിക്കും. കൂടുതൽ വ്യക്തമാക്കി പറഞ്ഞാൽ സിഗ്നൽസ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നേരെ ബ്രെയിനിലെത്തണമല്ലോ. അത് നടക്കില്ല. പകരം സിഗ്നൽസ് ഒക്കെ അലക്ഷ്യമായി എവിടെ പോവണമെന്നറിയാതെ പല വഴിക്ക് ചിതറും. കടിയേറ്റ കാര്യം എന്തായാലും നമ്മൾ അറിയും. പക്ഷേ ഈ കാര്യം ബ്രെയിൻ അറിഞ്ഞാൽ മാത്രമേ വെനം ശരീരത്തിൽ പടരുന്നത് തടയുവാൻ വേണ്ട പ്രതിരോധ പ്രവർത്തനം ഉള്ളിൽ തുടങ്ങുകയുള്ളൂ. പക്ഷേ സിഗ്നൽസ് ബ്രെയിനിൽ എത്താത്തത് കൊണ്ട് പ്രതിരോധ പ്രവർത്തനം തുടങ്ങുന്നില്ല. ഈ സമയം കൊണ്ട് വെനമാവട്ടെ ശരീരത്തിൽ പടരുകയും ചെയ്യും. ഇനി എന്ത്? ബ്രെയിനിൽ നിന്നുള്ള പ്രതികരണം വൈകുന്നതുകൊണ്ട് വേദന കുറയ്ക്കുവാനാണ് ശരീരം ആദ്യം ശ്രമിക്കുക. അതിനുവേണ്ടി കടിയേറ്റ ഭാഗത്തെ മരവിപ്പിച്ചു കളയും. ശേഷം ബ്രെയിനിൽ നിന്നുള്ള റെസ്പോൺസ് കിട്ടുന്നതുവരെ നെർവ്സ് സിഗ്നൽസ് അയച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒടുവിൽ ഈ സിഗ്നൽ ബ്രെയിനിൽ എത്തിയാലാണ് സംഭവം വഷളായ കാര്യം തിരിച്ചറിയുക. പിന്നീടുള്ള പ്രതിരോധ പ്രവർത്തനത്തിന് നമ്മുടെ കിഡ്നിയും ലിവറും എല്ലാം ഇറങ്ങിത്തിരിക്കും. കാരണം വെനം ഇപ്പോൾ ശരീരം മൊത്തം പടർന്നിരിക്കുകയാണ്.
ബ്രെയിൻ ആക്റ്റീവായാൽ ആദ്യം ചെയ്യുക കടിയേറ്റ സ്ഥലത്തേക്ക് വൈറ്റ് ബ്ലഡ് സെൽസിനെ അയക്കുകയാണ്. വൈറ്റ് ബ്ലഡ് സെൽസാണ് വെനത്തെ നശിപ്പിച്ചു കളയുന്നത്. പക്ഷേ അത് മാത്രം പോരാ, ശരീരത്തിൽ മൊത്തം പടർന്ന രക്തത്തെ ഡീടോക്സിഫൈ ചെയ്യണം. ഈ ചുമതലയുള്ളത് ലിവറിനാണ്. ലിവർ വെനം കലർന്ന രക്തത്തെ ശുദ്ധീകരിച്ച ശേഷം കിഡ്നി ഇതിനെ ഫിൽട്ടർ ചെയ്ത് പുറന്തള്ളും. അങ്ങനെ നമ്മുടെ ശരീരം തേൾ കടിയെയും അതിജീവിക്കും. മനുഷ്യരിൽ തേള് കടിയേറ്റുള്ള മരണം അപൂർവമാണ്. എങ്കിലും ഇമ്മ്യൂണിറ്റി കുറവുള്ളവർക്ക് മരണം സംഭവിച്ചേക്കാം. ഇനി പാമ്പ് കടിച്ചാലോ? നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യുവാനില്ല. എത്രയും പെട്ടെന്ന് ആന്റി വെനം കുത്തിവെച്ചാൽ രക്ഷപ്പെടും. ആന്റി വെനം എന്താണെന്നറിയാമോ? നമ്മുടെ ഏഷ്യയുടെയും യൂറോപ്പിന്റെയും ഇടയിൽ വലിയ മൈതാന കാടുണ്ട്, സ്റ്റെപ്പി പ്രദേശം. ഇതിലെ പുല്ലുകളുടെ ഇടയിൽ ധാരാളം വിഷപ്പാമ്പുകളുണ്ട്. ഈ സ്റ്റെപ്പി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മറ്റൊരു മൃഗമാണ് കുതിര. കുതിര അറിയാതെ പാമ്പുകളെ ചവിട്ടിയാൽ പാമ്പ് തിരിച്ചാക്രമിക്കും, വിഷം കയറും. എന്നാൽ ഈ വിഷത്തെ നിർജീവമാക്കുവാനുള്ള ആന്റിവെനം കുതിരകളുടെ ശരീരം തന്നെ ഉണ്ടാക്കും. കുതിരകൾക്ക് പാമ്പുകടിയെ അതിജീവിക്കുവാൻ കഴിയും. ഈ കാര്യം തിരിച്ചറിഞ്ഞ മനുഷ്യർ എന്തു ചെയ്തു എന്നറിയാമോ? പാമ്പിന്റെ വിഷമെടുത്ത് മനഃപൂർവ്വം കുതിരകളിൽ കുത്തിവെക്കും. എന്നിട്ട് അവയുടെ ശരീരത്തിലുണ്ടാവുന്ന ആന്റിവെനം എടുത്ത് ശുദ്ധീകരിച്ച് ബോട്ടിലാക്കും. ഈ ആന്റിവെനമാണ് പാമ്പ് കടിയേറ്റാൽ മനുഷ്യരിൽ കുത്തിവെക്കുന്നത്. നല്ല അടിപൊളി ലോകം അല്ലേ?